എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദ തന്റെ കഴുത്തിൽ കിടന്ന താലിമാല ഊരി ഗൗതമിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് വെച്ചോ ഗൗതം സാർ, ഇനി ഇതിപ്പോ എന്റെ കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് നടക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. കാരണം എന്താണെന്നറിയാവോ? ഈ താലിക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെതായ പവിത്രതയും മഹത്വമൊക്കെ ഉണ്ട്. ഇതില് ഒരു കാര്യമില്ല. കാരണം ഞാനിപ്പോ ഗൗതം സാറിന്റെ ഭാര്യയല്ലാതായിരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഗൗതം സാറിന്റെ ഭാര്യയായിട്ടിരിക്കണേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാർ ഇപ്പൊ ഒരു പക്ക ക്രിമിനൽ തന്നെയാണ്. സാർ ചെയ്ത കുറ്റം എന്താണെന്ന് സാറിനറിയാവോ? ഒരു തീവ്രവാദിയെ സംരക്ഷിക്കുക. നാളെ മിക്കവാറും സാറിനെ അന്വേഷിച്ച് പോലീസ് എത്തും. അതുകൊണ്ട് എനിക്കിതിലൊന്നും വയ്യ. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്ന കാര്യമല്ല ഇതൊന്നും. നമ്മൾ തമ്മിൽ ഒത്തിരി പ്രശ്നങ്ങൾ അതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഞാൻ ഈ താലി പവിത്രതയോട് കൂടിയ കഴുത്തിലിട്ടിരുന്നേ. അന്നൊക്കെ എൻ്റെ മനസ്സിൽ ഗൗതം സാറിനോടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എൻ്റെ മനസ്സിലുള്ള വെറും വെറുപ്പ് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് നന്ദി അങ്ങോട്ട് തിരിഞ്ഞു നടക്കുവാണ്. ഗൗതം ഒരു നിമിഷം ആ താലിയും കൈയും പിടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ആ താലിലേക്ക് തന്നെ. പിന്നീട് കാണിക്കുന്നേ അഭിരാമിയും അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അർജുൻ ചോദിച്ചു, എന്തിനാമി നീ എന്തിനാ ഇതൊക്കെ മറച്ചു വെച്ച് എന്നിൽ നിന്ന്? നിനക്ക് എന്നോടെങ്കിലും ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ മേലായിരുന്നോ? നീ എങ്ങനെയാ എന്തിനാ ഇങ്ങനെ ഒരു വിപത്തിലേക്ക് ചെന്ന് ചാടിയത്? നീ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്? എനിക്കറിയാം സൂരജിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നീ മനഃപൂർവ്വം ഒന്നും ചെയ്യത്തില്ല എന്ന് എനിക്കറിയാം എന്ന് പറയാം. ഇത് കേട്ടപ്പം അഭിരാമി പറഞ്ഞു, അതെ, എനിക്ക് എന്റേതായ കുറെ ശരികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സൂരജിനൊപ്പം ഒപ്പം ചേർന്നു. പക്ഷേങ്കിൽ എൻ്റെ വീട്ടുകാർക്കറിയായിരുന്നു ഞാനിങ്ങനെ സൂരജിനൊപ്പം ചേർന്ന ഈ ജോലി ഈ പണിയെ ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന്. പക്ഷേങ്കിൽ അവരൊരിക്കലും ഈ കാര്യത്തിന്റെ പേരിൽ ഒരിക്കലും അവർ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ പേര് പോലും മാറ്റി ക്യാപ്റ്റൻ അഖിലാന്ന് പേരിട്ടത്. കാരണം നാളെ എന്നെ അറസ്റ്റ് ചെയ്യുവോ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിൽ അവരെ ഒരിക്കലും സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് നിൽക്കരുത്. അതുകൊണ്ട് മാത്രമാണ്. പക്ഷേങ്കിൽ എനിക്ക് ഗൗതമിന്റെ മുന്നിൽ ഗൗതമിന്റെ കാര്യത്തിൽ എനിക്ക് പഠിച്ചു. കാരണം അഭിരാമി ഗൗതം ആ ഹോസ്പിറ്റലിൽ പേര് കൊടുത്തപ്പോൾ തന്നെ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗൗതത്തിനെ ചതിക്കുകയല്ലേ ചെയ്തേ. ഗൗതത്തിനോട് ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യ തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ വയറ്റിൽ വരുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന്റെ ജീവൻ മാത്രം ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ആ കുഞ്ഞിനെ എങ്ങനെയും രക്ഷിക്കണം. അതുകൊണ്ട് മാത്രം ഞാൻ ഗൗതത്തിനെ ഇതിലേക്ക് വലിച്ചിഴച്ച്. പാവം ഗൗതം, ഞാൻ കാരണം ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടം അർജുൻ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ആമി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എനിക്കറിയാം. നീ ആരെയും കൊന്നിട്ടില്ല, പിന്നെ ഇതിന്റെ പേരിൽ വേറൊന്നും ചെയ്തിട്ടുമില്ല. പക്ഷെ അങ്ങനെയെന്ന് പറഞ്ഞാൽ നിന്നെ അറസ്റ്റ് ചെയ്തോണ്ട് അവൻ ഒരിക്കലും ഒരു ഇതില്ലാന്ന് പറയാം. ഇത് കേട്ട അഭിരാമി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല അർജുൻ, ഞാനൊരു തീവ്രവാദിയുടെ ഭാര്യയാണ്, പോരാത്തതിന് അതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നീ ആരെയും കൊന്നിട്ടില്ലല്ലോ, ആർക്കും ഒരു ഉപദ്രവമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന് പറയാം. ഇല്ല, പക്ഷേങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സമൂഹത്തിന്റെ കണ്ണിൽ ഞാൻ അങ്ങനെയല്ലോ, ഞാനൊരു തീവ്രവാദിയല്ലേന്ന് ചോദിക്കുക.
അർജുൻ പറഞ്ഞു, നീ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഏ എനിക്ക് എന്നെക്കുറിച്ച് ഓർത്ത് വിഷമില്ല, എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെക്കുറിച്ചും ഗൗതമിനെ കുറിച്ച് മാത്രം ചിന്ത. ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിനെ ഞാൻ ചതിക്കുവാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വലിച്ചഴിച്ചല്ലോ എന്നോർത്തൊരു ടെൻഷൻ മാത്രം എനിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ അഭിരാമിയുടെ കണ്ടോ അങ്ങോട്ട് ഇടറി. പെട്ടെന്ന് ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ പിടിച്ചിട്ട് എന്തോ പോലെ കാണിക്കണം. അർജുൻ ചോദിച്ചു, എന്താ പറ്റി, എന്ത് പറ്റി ആമീന്ന് ചോദിക്കുവാണ്. അല്ല എന്തോ തൊണ്ടയിലൊരു ബുദ്ധിമുട്ട്, എന്തോ ഒരു പരവേശം പോലെ. അർജുൻ വെള്ളം നോക്കിയപ്പോ ജഗ്ഗിനകത്ത് വെള്ളമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ഒരു ഡോക്ടറും ഒരു നേഴ്സും കൂടെ അങ്ങോട്ട് വരുന്നത്. നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് എഴുന്നേറ്റ്, നീ നിന്നെ ഒന്ന് പരിശോധിക്കാണെന്ന് പറയണ. പെട്ടെന്ന് അഭിരാമി അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. അങ്ങനെ ഡോക്ടർ എന്ത് ചെയ്യണം, അവിടെ എല്ലാം പരിശോധിക്കുന്നൊക്കെയുണ്ട്, വയറിലൊക്കെ തൊട്ട് പോകുന്നുണ്ട്. പിന്നീട് നേഴ്സിനോട് പരിശോധിക്കാൻ പറയണം. നേഴ്സ് അവിടെ എല്ലാം പരിശോധിച്ച് നോക്കുവാണ്. ഏ ഒന്നുമില്ല സാറെന്ന് പറയണേ. ഒന്നുമില്ലേ എനിക്ക് ഒന്നുമില്ലാന്ന് പറയാം. ഇതെന്താ നിങ്ങൾ ഈ കാണിക്കണമെന്ന് അഭിരാമി ചോദിക്കുക. നേഴ്സ് ഈ പരിശോധന കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് അഭിരാമിക്ക് തോന്നി. പെട്ടെന്ന് ഡോക്ടർ അതെ ആ ബാഗ് പരിശോധിക്കാൻ പറയണേ. അങ്ങനെ അവരാ നേഴ്സ് പോയ ബാഗ് പരിശോധിക്കുക. നിങ്ങൾ എന്താ കാണിക്കണേ, മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ടോന്ന് പറയണം. ഇത് കേട്ടപ്പോ നേഴ്സ് മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടരുത്, നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോടിന്ന് ചോദിക്കാം. ഇതെന്ത് പരിപാടി നിങ്ങൾ കാണിക്കണേ, നിങ്ങൾ എന്നെ പരിശോധിക്കാൻ വന്നാണെങ്കിൽ പരിശോധിച്ചിട്ട് പോയാ പോരെ, ഒരക്ഷരം മിണ്ടി പോയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഡോക്ടർ അങ്ങ് തോക്ക് ചൂണ്ടാ, ഞങ്ങൾ പോലീസാന്ന് പറയാണ്. ഇത് കേട്ടത് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് അഭിരാമി. അഭിരാമിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരതൊക്കെ പരിശോധിച്ചു പോയിട്ട് ഇതിനകത്തൊന്നുമില്ല സാറെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, എവിടെയാണ് ഈ സത്യം പറ, എവിടെയാ നീ ആയുധങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ചോദിക്കുക. സാർ എന്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, ഞാൻ ഒന്നും ഒളിപ്പിച്ചു വെച്ചിട്ടില്ലെന്ന് പറയാം. സത്യം പറഞ്ഞോണെന്ന് പറയാം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി അഭിരാമിക്ക്. ഈ സമയം അർജുൻ താഴേക്ക് വെള്ളം എടുക്കാൻ പോകുന്നത്. അപ്പോഴാണ് കുറെ പോലീസുകാർ അങ്ങോട്ട് കയറി വരുന്നത്. അർജുൻ അപകടം മണത്തു. ദൈവമേ, നീ ആമയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടാണല്ലോ ഒരു വരവ്. പെട്ടെന്ന് അർജുൻ ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പത്തേനും ഒരു പോലീസുകാരൻ അങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കെ. അർജുനോട് ചോദിച്ചു, എന്താണ് നിനക്ക് മുഖത്തൊരു പരിഭ്രമം എന്താന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല. അല്ല നീ അങ്ങോട്ട് പോകാനായിട്ടാ, ഞാൻ വെള്ളം എടുക്കാനാ. എന്നാ പോടാന്ന് പറയണ. പെട്ടെന്ന് അർജുൻ തിരികെ കയറാൻ തുടങ്ങി. എടാ ഇങ്ങോട്ടല്ല വെള്ളം എടുക്കാൻ, താഴേക്ക് പോകാൻ പറയണം. അർജുന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അർജുൻ താഴേക്ക് അങ്ങോട്ട് പോയി നിൽക്കുവാണ്. പിന്നീട് അഭിരാമിനെ കൊണ്ട് പോലീസുകാർ അങ്ങോട്ട് വരുവാണ്. ഇറങ്ങി വരുന്ന സമയത്ത് അർജുൻ എന്ത് ചെയ്യണമെന്നറിയില്ല, നോക്കി നിൽക്കുക. അർജുൻ ഒരു കാര്യം മനസ്സിലായി, ഇനിയിപ്പൊ ആമയ്ക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെ അഭിരാമിയെ കൊണ്ട് പുറത്തു വന്ന സമയത്താണ് അവിടെ ഗൗതം നിൽക്കുന്നുണ്ടായിരുന്നു. ഗൗതമിന് ആ കാഴ്ച കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അഭിരാമിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് പോകുന്നേ. അഭിരാമി ഒന്ന് ഗൗതത്തിനെ നോക്കുകയോ മാത്രം ചെയ്തു. ഈ സമയം അർജുൻ അങ്ങോട്ട് ഗൗതത്തിന്റെ അരിയിലേക്ക് വരുന്നേ. ഏട്ടാന്ന് വിളിച്ച് ഗൗതത്തിനെ വിളിക്കുകയാണ്. ഗൗതം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഒരു നിമിഷം നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അരുന്ധതി മോഹിനി ലക്ഷ്മിയമ്മയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അരുന്ധതി പറഞ്ഞു, എന്നാലും ഗൗതമിന് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നു? ഒരു പക്കാ ക്രിമിനലിനെ അവളെ സംരക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. എന്തൊക്കെയായിരുന്നു ഇവിടെ. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, എന്താ ഏട്ടത്തെ ഇങ്ങനെയൊക്കെ പറയണേ, ഏട്ടത്തെയും കൂടെ അവനെ കുറ്റപ്പെടുത്തുവാണെന്ന് ചോദിക്കുക. ഏട്ടത്തി അവനെ ഒത്തിരി ഇഷ്ടമല്ലായിരുന്നോ? മോഹിനി പറഞ്ഞു, ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് ഏട്ടത്തിക്കില്ലാന്ന് തോന്നുന്നേ. ഓ, ഒരു ഇടയ്ക്ക് ഞാൻ രക്ഷപ്പെട്ടു. എന്റെ ആണെങ്കിൽ അരുൺ മോനാണെങ്കിൽ കഴിവില്ല, അവന് പഠിക്കാൻ കഴിവില്ല, എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും അവനെ തള്ളിക്കളയുമായിരുന്നു. അവനാണൊരു കട ഇട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴാണെങ്കിലോ എനിക്ക് തോന്നുന്നു അതായിരുന്നു നല്ലതെന്ന്. കാരണം പഠിച്ച് I P S എടുത്തിട്ടൊന്നും ഒരു കാര്യമല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തൊക്കെയാ അവിടെ നടക്കണേന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, ഒരവസരം കിട്ടിയപ്പം എല്ലാവരും കൂടെ കൂടിയിട്ട് ഗൗതത്തിനെ ഒറ്റപ്പെടുത്തും അല്ലേന്ന് ചോദിക്കുക. ഈ സമയം പവിത്ര പറഞ്ഞു, ഒരു കണക്കിന് നന്നായി എന്റെ അരുണേട്ടൻ I P എസും കാര്യങ്ങളൊന്നും ഇല്ലാതെ, അല്ലായിരുന്നെങ്കിൽ വല്ല ജയിലിലും പോയി കിടക്കില്ലായിരുന്നു ചോദിക്കുക. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നേ. പിങ്കി അങ്ങോട്ട് വന്നിട്ട് അതെ ഒരു ന്യൂസ് ഉണ്ടെന്ന് പറയാ. എന്താ പിങ്കി, എന്താ കാര്യം ചോദിക്കുകയാണ്. അതാ ക്യാപ്റ്റൻ അഖിലില്ലേ, അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു, ടി വിക്കകത്ത് ന്യൂസ് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട് ലക്ഷ്മിയമ്മ ഞെട്ടി. മോഹിനി പെട്ടെന്ന് പറഞ്ഞു, അന്നെങ്കിലും ഇനിയിപ്പോ ഗൗതം പെടൂല, അവളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന്റെ പേര് പുറത്തു വരും. ഗൗതമാണ് സംരക്ഷിച്ചെന്ന് അറിഞ്ഞാ ഇനി ശേഷിച്ച കാലം ജയിലിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഗൗതത്തിന് കഴിയാന്ന് പറയാണ്. ലക്ഷ്മി പറഞ്ഞു, കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയരുത് മോഹിനി, നീ എന്താ പറയണമെന്ന് നിനക്ക് നല്ല ബോധമുണ്ടോ? എനിക്ക് ബോധം ഉണ്ടായിട്ട് കാര്യമില്ലോ, ആ ബോധം ഗൗതത്തിന് വേണ്ടേന്ന് ചോദിക്കുക. അരുന്ധതി പറഞ്ഞു, എന്റെ ഭഗവാൻ എന്തൊക്കെയാ സംഭവിക്കുന്നേ ഈ ഇന്ത്യവരത്തില്, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയാം. ലക്ഷ്മിയമ്മ പെട്ടെന്ന് പിങ്കിയോട് ചോദിച്ചു, പിങ്കി മോളെ, അവനെ പോലീസ് അറസ്റ്റ് ചെയ്യുവോ മറ്റോ ചെയ്യുവോ, എന്തേലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിക്കുക. അത് പിന്നെ ലക്ഷ്മിയമ്മ നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ അഭിരാമി എന്താ പറഞ്ഞു കൊടുക്കണമെന്ന് അറിയത്തില്ല. അഭിരാമി ഗൗതത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗൗതത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറയാം. എന്റെ ദൈവമേ, ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് നന്ദ വരുന്നേ. നന്ദയെ കണ്ടത് അരുന്ധതി പറഞ്ഞു, മോളെ നീ ഗൗതത്തിന്റെ കാര്യങ്ങൾ വല്ല അറിഞ്ഞായിരുന്നോ? ഗൗതത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നാ പറഞ്ഞെന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല മോളെ എന്ന് പറയാം. ഈ സമയം നന്ദയുടെ മുഖത്തൊരു നിർവികാരതയായിരുന്നു. നന്ദ പെട്ടെന്ന് പറഞ്ഞു, ഗൗതം സാറിനെ പോലീസ് അറസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഇനി ക്യാപ്റ്റൻ അഖിലേനെ അറസ്റ്റ് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ടത് ലക്ഷ്മിയമ്മ ചോദിച്ചു, നീ എന്ത് വർത്താനാ മോളെ പറയണേന്ന് ചോദിക്കാം. അതെ, ഗൗതം സാറുമായിട്ടുള്ള എന്ത് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നേ, താലിമാല ഒരു കൈ കൊടുത്തിട്ടാ ഞാൻ വരുന്നേന്ന് പറയാം. ഒരു നിമിഷം പിങ്കിയുടെ മുഖത്ത് ആയിരം പൂത്തിരി ഒരുമിച്ച് കത്തിച്ചൊരു പ്രതീതിയാണ് ഉണ്ടായത്. രക്ഷപ്പെട്ടു. നന്ദ അങ്ങനെ താലി ഊരി കൊടുത്തിട്ടാ വന്നിരിക്കുന്നത്. തന്റെ ഭാഗം ഓക്കെ ആയിരിക്കുന്നു, ഇനിയിപ്പൊ തനിക്ക് ഒരു തടസ്സങ്ങളും ഉണ്ടാകത്തില്ല. ഇപ്പോഴത്തെ ലക്ഷ്മിയമ്മ ചോദിച്ചു, നീ എന്താ മോളെ കാണിച്ചേ? അങ്ങനെ കാണിക്കാൻ പാടുണ്ടോ? നിന്റെ ഭർത്താവല്ലേ, എന്തേലും ഒരു സംശയത്തിന്റെ പേരിൽ എങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. ഈ സമയം നന്ദ പെട്ടെന്ന് ചോദിച്ചു, അല്ല അച്ഛന്റെ പ്രശ്നം വന്നപ്പോ സുജാത ആന്റി തമ്മിലുള്ള പ്രശ്നം വന്നപ്പോ അമ്മ എന്താ ചെയ്തേ? അമ്മ അച്ഛനെ വിശ്വസിച്ചോ? ഇല്ലല്ലോ. അതിന്റെ പേരിൽ എല്ലാരും ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയേ? സുജാത ആന്റീനെ എല്ലാരും കുറ്റപ്പെടുത്തുമല്ലേ ചെയ്ത്? പിന്നീട് അരുന്ധതിയായിട്ട് പറഞ്ഞു, വല്യമ്മയാണെങ്കിലും ശരി സുജാത ആന്റീനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നോ? ഇല്ലല്ലോ. സ്വന്തം കാര്യം വരുമ്പോഴെല്ലാരും പഠിക്കുള്ളൂ. ഇതിപ്പോ എന്റെ കാര്യം, ഞാനും അതുപോലൊക്കെ തന്നെയാ. ഭർത്താവിനെ അമിതമായിട്ട് വിശ്വസിച്ചു, സ്നേഹിച്ചു, പക്ഷെ അതിനുള്ള കൂലി എനിക്ക് കിട്ടിയത്. എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വശത്തോട് ചതിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അറിയാൻ ഞാൻ വൈകി. അതുകൊണ്ട് ഇനി ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു ബന്ധം ഉണ്ടാകത്തില്ല. ആ ബന്ധം അവസാനിപ്പിച്ച് ഞാൻ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല, പോകാൻ പോവാന്ന് പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ കൂടുതലൊന്നും പറയണ്ട അമ്മേ, എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് പറയാണ്.
ഇത് കേട്ടപ്പോ പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. ഇവളിറങ്ങട്ടെ, ഇവളിറങ്ങണം, അതിനു വേണ്ടിയിട്ടാണല്ലോ താൻ ഈ തന്ത്രങ്ങളൊക്കെ കാഴ്ച വെച്ചേ. പിന്നീട് കാണിക്കുന്നേ ഗൗതം ഗൗതത്തിന്റെ ഇടയിലേക്ക് അർജുൻ ചോദിച്ചു വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഗൗതമേട്ടാ ഈ കാണുന്നതും കേൾക്കുന്നതൊക്കെ? ഗൗതമേട്ടൻ ഒരു വാക്ക് എന്നോട് പറയാൻ മേലായിരുന്നോ എന്നറിയാ. എന്ത് എന്ത് പറയാൻ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആരോടും ഞാൻ പറയാറുന്നത് എന്താണെന്നറിയാവോ? ഒരിക്കലും അഭിരാമിക്ക് ഒരു തട്ടുകേട് സംഭവിക്കില്ല. അവളെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല ചെയ്യരുത്. അവളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പുറത്തു വന്നതിന് ശേഷം അവൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലായിരുന്നു. അവളെ പോലീസിന്റെ കയ്യിലേക്ക് ഞാൻ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഇത് ശരിക്കും ചതിയാണ്, ഇത് ഒറ്റ ചെയ്തേന്ന് പറയാണ്. ആരോ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ നടന്നേന്ന് പറയാം. അതേസമയം അർജുൻ പറഞ്ഞു, അല്ല ആരാ ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട്? ഉം ആരും ഇൻഫർമേഷൻ കൊടുക്കാതെ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. അവൾ ഇവിടെ ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവർ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, ഗൗതമേട്ടൻ എന്താ പറയണേ? ഗൗതമേട്ടൻ ആരെങ്കിലും സംശയമുണ്ടോ? സംശയം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല അർജുൻ. നന്ദ വന്ന് താലി എന്റെ കൈ തന്നിട്ട് അവിടുന്ന് പോയേക്കുന്നേ, അതറിയാമെന്ന് ചോദിക്കുവാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അർജുൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അർജുൻ പറഞ്ഞു, ഗൗതമേട്ടൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ? ഗൗതം പറഞ്ഞു, ഞാൻ അവളെ സഹായിക്കുകയോ ചെയ്തേ, കാരണം അപ്പം ഞാനും തെറ്റുകാരനാണ്, അപ്പൊ അതിന്റെ ശിക്ഷ എനിക്കും വേണ്ടേന്ന് ചോദിക്കുക. ഗൗതമേട്ട ഗൗതമേട്ടനാന്ന് ആർക്കൂടെ അറിയില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം സഹായിച്ചേ? അതൊക്കെ ശരി തന്നെയാ. അവൾ ഇനി തല്ലിക്കൊന്ന് പറഞ്ഞാലും ഞാൻ അവളോടൊപ്പം ഉണ്ടായിരുന്നു, ഞാൻ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തെന്ന് അവൾ പുറത്ത് പറയില്ല. കാരണം അവൾ അങ്ങനെ ഒരു പെൺകുട്ടിയാ. പക്ഷെ എനിക്കത് പറ്റില്ല. എനിക്ക് എനിക്ക് എന്റേതായ ശിക്ഷ കിട്ടണം, ഞാൻ ചെയ്തതിനുള്ള കൂലി എനിക്ക് കിട്ടണം. അഭിരാമിക്ക് മാത്രമല്ല എനിക്ക് ശിക്ഷ കിട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ അർജുൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.